നിങ്ങളുടെ ഫോണിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഉപയോഗിക്കുന്ന പാസ്വേഡ് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? 123456 എന്ന് വല്ലതാണോ? അല്ലെങ്കിൽ സ്വന്തം പേര് അതിൻ്റെ കൂട്ടത്തിൽ 123 എന്ന് വല്ലതുമാണോ? എങ്കിൽ സൂക്ഷിക്കണം, നിങ്ങൾ വലിയൊരു അപകടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ലോകത്തെ ഏകദേശം 76 ലക്ഷം ആളുകൾ ഒരേ പാസ്വേഡാണ് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കണേ, ലോകത്ത് ഏകദേശം 76 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഉപയോഗിക്കുന്ന പാസ്വേഡ് ഒരേ പാസ്വേഡാണ്. അതേതാണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, 123456. ഇത് മാത്രമല്ല, ചോർന്ന് കിട്ടിയ 2 ബില്യണിലധികം പാസ്വേഡുകൾ പരിശോധിച്ചപ്പോൾ അതിൽ 25% വെറും അക്കങ്ങൾ മാത്രമുള്ളതാണെന്ന് കണ്ടെത്തി. 123456778 അല്ലെങ്കിൽ 123456789, പിന്നെ അഡ്മിൻ എന്നെഴുതും. ഇതൊക്കെയാണ് ഹാക്കർമാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ. ഹാക്കർമാർ ഒരു അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആദ്യം പരീക്ഷിക്കുന്നത് ഈ പാസ്വേഡുകളാണ്. അതായത് ഒരു ഹാക്കർ നിങ്ങളുടെ ഫോൺ ലക്ഷ്യമിട്ടിരിക്കുന്നു, നിങ്ങളുടെ ബാങ്കിലെ അക്കൗണ്ട് കാലിയാക്കുകയാണ് അയാളുടെ ലക്ഷ്യം. അയാൾ നിങ്ങളുടെ ഫോണിൽ ഹാക്ക് ചെയ്യാനായി ശ്രമിക്കുമ്പോൾ ആദ്യം ചെയ്ത് നോക്കുന്നത് അഡ്മിൻ എന്നെഴുതി നോക്കും, അല്ലെങ്കിൽ 1 2 3 4 8 വരെയോ 7 വരെയോ 9 വരെയോ അടിച്ചു നോക്കും. ഇതെല്ലാം ഫസ്റ്റ് സ്റ്റെപ്പാണ്. അതിനുശേഷം മാത്രമാണ് പുതിയ പരീക്ഷണങ്ങളിലേക്ക് ആ ഹാക്കർ ഇറങ്ങുന്നത്. ഇനി നമ്മുടെ ഇന്ത്യക്കാരുടെ കാര്യം നോക്കാം. നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പാസ്വേഡാണ് India@123. ലോകത്തിലെ ഏറ്റവും സാധാരണമായ 100 പാസ്വേഡുകളിൽ 53-ാമത്തെ സ്ഥാനത്താണ് ഇതിന്റെ സ്ഥാനം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ പാസ്വേഡ് എവിടെയെങ്കിലും India@123 എന്ന് കാണുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന പാസ്വേഡുകളിൽ 53-ാം സ്ഥാനം കരസ്ഥമാക്കിയ പാസ്വേഡാണ് India@123. ഈ പാസ്വേഡ് കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആൾ വിചാരിക്കുന്നത് ഇതൊക്കെ ആരെങ്ങനെ കണ്ടുപിടിക്കാനാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഇതൊക്കെ ഹാക്കർമാർക്ക് നിസ്സാരമായി കണ്ടുപിടിക്കാൻ കഴിയും. നമ്മൾ വിചാരിക്കുന്നത് സേഫ് ആണെന്നാണ്, പക്ഷേ ഇതൊക്കെ തകർത്ത് കളയാൻ ഹാക്കർമാർക്ക് നിമിഷങ്ങൾ മതി. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കാം? വിദഗ്ധർ പറയുന്ന 5 കാര്യങ്ങൾ തീർച്ചയായും ഇത് ശ്രദ്ധിക്കണം. 1, നിങ്ങളുടെ പാസ്വേഡിന് ചുരുങ്ങിയത് 12 അക്ഷരങ്ങളുടെയെങ്കിലും ദൈർഘ്യം ഉണ്ടായിരിക്കണം. 2, വെറും പേരോ നമ്പറോ മാത്രം പോരാ, ക്യാപിറ്റൽ ലെറ്റേഴ്സ്, ചെറിയ അക്ഷരങ്ങൾ, സ്മോൾ ലെറ്റേഴ്സ്, നമ്പറുകൾ, ചിഹ്നങ്ങൾ എന്നിവയെല്ലാം ഇടകലർത്തി ഉപയോഗിക്കുക. 3, വീട്ടുകാരുടെ പേരോ വളർത്തുമൃഗങ്ങളുടെ പേരോ ഫേമസ് ആയ സിനിമാ കഥാപാത്രങ്ങളുടെ പേരോ പാസ്വേഡായി ഒരിക്കലും വെക്കരുത്. ഇതൊക്കെ ഊഹിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. 4, ഹാക്കർമാരെ കുഴപ്പിക്കാൻ ധാരാളം സ്പെഷ്യൽ ക്യാരക്ടറുകൾ, അറ്റ്, ഹാഷ്, ഈ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള സംഗതികൾ, ക്യാരക്ടറുകളൊക്കെ പാസ്വേഡിൽ ഉൾപ്പെടുത്തുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ കാര്യം, 2FA അഥവാ 2 ഫാക്ടർ ഒതന്റിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അതായത് ഒരു ഹാക്കർ വളരെ കഷ്ടപ്പെട്ട് നിങ്ങളുടെ പാസ്വേഡ് കണ്ടുപിടിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾ 2 ഫാക്ടർ ഒതന്റിക്കേഷൻ ഓൺ ആക്കി വെച്ചിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് അയാളുടെ കൈവശം എത്തിയാൽ പോലും നിങ്ങളുടെ ഫോണിൽ വരുന്ന OTP ഇല്ലാതെ അയാൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് 2FA അഥവാ 2 ഫാക്ടർ ഒതന്റിക്കേഷൻ നിർബന്ധമായും നിങ്ങൾ ഓണാക്കി വെക്കുക.